ചിലർക്കെങ്കിലും കാണാറുള്ള ഒരു ബുദ്ധിമുട്ടാണ് കൈകാലുകൾ അല്ലെങ്കിൽ ശരീരം വളരെ ക്രമാതീതമായി വിയർക്കുക എന്നത്. ഇത് പലതരം ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിക്കുന്നുണ്ടാവും. ഒരു പേപ്പർ എടുക്കുമ്പോൾ തന്നെ പേപ്പർ നനയുന്നതായ അവസ്ഥ, അല്ലെങ്കിൽ ഒന്ന് നടന്നാൽ തന്നെ വളരെയധികം വിയർക്കുന്നതായ അവസ്ഥ. ഇതിന് പലതരം കാരണങ്ങളുണ്ട് ശരീരം വിയർക്കാനായിട്ട്. അതിൽ ആധുനിക വൈദ്യം പറയുന്നത് ശരീരം അമിതമായ വണ്ണം വയ്ക്കുന്നവർ നന്നായിട്ട് വിയർക്കുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ പാരമ്പര്യമായിട്ടുള്ള പ്രഷർ, കൊളസ്ട്രോള് പോലുള്ളവ ഉള്ളവർക്കും ഈ പറയുന്ന രീതിയിൽ ശരീരം അമിതമായി വിയർക്കുന്നത് കാണാറുണ്ട്. എന്തു തന്നെയാണെങ്കിലും ചർമ്മത്തിന് ദോഷകരമല്ലാത്ത രീതിയിലുള്ള നാട്ടു ചികിത്സയാണ് വിയർപ്പിൻ്റെ ദുർഗന്ധം അകറ്റാൻ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ വിയർപ്പ് ഒഴിവാക്കാനായിട്ട് ഏറ്റവും നല്ലത്. നമുക്ക് പോഷകാഹാരമുള്ള ഭക്ഷണം കഴിക്കുന്നത് തന്നെ ഒരു പരിധിവരെ വിയർപ്പ് നിയന്ത്രിച്ച് നിർത്താവുന്നതേ ഉള്ളൂ. അതിൻ്റെ കൂടെ റാഗി പുട്ട് ഒരു ദിവസം ഒരു നേരമെങ്കിലും കഴിക്കുന്നത് വളരെ നല്ലതായിട്ട് കാണാറുണ്ട്. ഇനി ഈ പുട്ട് കഴിക്കുമ്പോൾ നന്നായിട്ട് വേവിച്ചില്ല അല്ലെങ്കിൽ വെന്തില്ല എന്നുണ്ടെങ്കിൽ വയറിളക്കമുണ്ടാവാൻ സാധ്യതയുണ്ട്. അതിന് ചെയ്യേണ്ട വഴി, റാഗി പുട്ട് ആവശ്യത്തിന് ഉപ്പ് വെള്ളവും ചേർത്ത് തളിച്ചിട്ട് നന്നായി കുഴച്ച് ഒരു ഇഡലിയുടെ തട്ടിൽ വെച്ച് ഒരു തുണി വിരിച്ച് അതിൽ നിരത്തി ആവി കയറ്റി വേവിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം വെല്ലമോ അല്ലെങ്കിൽ പനം ശർക്കരയോ മറ്റോ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇത് കൈകാലിലെ വിയർപ്പുകൾ കുറയ്ക്കാൻ ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്നായിട്ട് ആയുർവേദം തന്നെ പറയുന്നതാണ് റാഗി. ഇനി മറ്റൊന്നുകൂടെ പറയാം, ജാതിക്ക. ജാതിക്ക ഒരു ചെറിയ പച്ചപ്പട്ടാണി പയറിൻ്റെ വലുപ്പത്തിൽ മുറിച്ചെടുത്തിട്ട് മരുന്നെല്ലാം നമ്മൾ അരയ്ക്കുന്ന കല്ലിൽ വെച്ച് പൊടിച്ച് അതിൻ്റെ ഇരട്ടി അളവിൽ തേനും ചേർത്ത് ഒരു 3 ദിവസം കഴിക്കണം. രാവിലെ ഭക്ഷണത്തിന് മുമ്പോ അല്ലെങ്കിൽ ശേഷമോ. ഈ പറഞ്ഞ മരുന്നുകൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ശരീരം കൈകാൽ വിയർക്കുന്നത്, അതുപോലെ ശരീരം വിയർക്കുന്നതായുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. Thank you for watching this video.